Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുഞ്ഞിപ്പള്ളി ഒരു പ്രദേശത്താണ്. കുഞ്ഞിപ്പള്ളി മുതൽ വടകര വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അതേപോലെ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്. എല്ലാ ആളുകൾക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു. അപ്പൊ നമ്മൾ അധികം വലിച്ചിടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പൊ നമ്മളെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് അടിക്കാനും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്.
നമ്മളെ മാഹി ആറ് വരി പാത തുടങ്ങുന്നതിന് മുന്നേയുള്ള കുഞ്ഞിപ്പള്ളി ദേശീയപാതയാണിത്. അപ്പോൾ ഇവിടെ ആറ് വരി പാതയുടെ താറയും കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് വെച്ചാൽ ഒരുപാട് വാഹനങ്ങൾ, അതായത് നാഷണൽ പെർമിറ്റ് വാഹനങ്ങളുടെ ഒരു കേന്ദ്രമായിട്ട് ഈ ഒരു പ്രദേശം മാറിയിട്ടുണ്ട്. കംപ്ലീറ്റ് നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ ദേശീയപാതയിൽ പുതിയ തട്ടുകടയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദേശീയപാത പുതിയ ആറ് വരി പാതയിലാണ് പുതിയ തട്ടുകടയും കാര്യങ്ങളൊക്കെ തട്ടുകടയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വാഹനങ്ങളുടെ കേന്ദ്രമായിട്ട് അന്യസംസ്ഥാന വാഹനങ്ങളുടെ കേന്ദ്രമായി മാറിയതോടുകൂടി ഇവിടെ നല്ല രീതിയിൽ കച്ചവടവും പൊടിപൊടിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം നമ്മൾ നേരെ വടകര ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. നമ്മളെ മാഹി ദേശീയപാത ആറ് വരി പാത വന്ന് അവസാനിക്കുന്നത് നമ്മളെ ഈ കുഞ്ഞിപ്പള്ളി ഈ ഒരു പ്രദേശത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല സ്വസ്ഥമായ യാത്ര നടത്തിയതിന് ശേഷം പല വാഹനങ്ങളും ഇവിടെ വന്ന് വിശ്രമിക്കുന്നൊരു കാഴ്ചയാണ്. കൂടുതലും അന്യസംസ്ഥാന വാഹനങ്ങളാണ്. അപ്പം നമ്മുടെ ദേശീയ പാതയിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആറുവരി പാത കുറേയൊക്കെ താറിങ് പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പിന്നീടുള്ള വർക്കുകൾ നടക്കാത്തതെന്നറിയില്ല. അതിനിടയിൽ നമ്മളൊരു ഒരു വാഹനം ഇവിടെ കണ്ടിട്ടുണ്ട്. അതിന് എന്താണ് സംഭവം എന്നറിയില്ല. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു റോഡ് ലൈൻസ് എന്താ സംഭവം അറിയാണ്ട് എ സി റോഡ് ലൈൻസ് ഇത് പാർക്ക് ചെയ്തിട്ട ഒരു ഒരു ട്രക്കാണ്, ടോറസാണ്. അപ്പോൾ ഇതിനകത്തുള്ള ലോഡ് ജസ്റ്റ് എന്താ നമുക്കറിയില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് ഫാക്ടറിയിലേക്കുള്ളതാണോ എന്തോന്നറിയില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ നേരെ നമ്മൾ കോഴിക്കോട് സോറി വടകര ദേശീയപാതയുടെ ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന പ്രോപ്പർ കുഞ്ഞിപ്പള്ളിയാണിത്. കുഞ്ഞിപ്പള്ളി പള്ളി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണിത്. ഇപ്പം ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് അണ്ടർ പാസേജിൻ്റെ വർക്ക് നേരത്തെ പകുതി വഴിയിൽ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം ഒരു വർക്കും നടന്നതായി നമുക്ക് കാണാൻ സാധ്യമല്ല. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നേരത്തെ ഒരു ആറ് മാസം മുന്നേ സ്റ്റാർട്ട് ചെയ്താണ്. പിന്നെ ദേശീയപാതയൊക്കെ കുറച്ചൊക്കെ ഈ ഭാഗങ്ങളിൽ ഉയർന്നിട്ടാണ് വരുന്നത്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വൺ സൈഡിൽ ചെറുതായിട്ട് റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു, ഉയർത്തിയിട്ടുണ്ട് എന്നല്ലാതെ വേറെ എടുത്തു പറയേണ്ട മാറ്റങ്ങളൊന്നും നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല. ഈ ഭാഗത്തൊക്കെ കുറച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മൂരാട് ആ ഒരു ഭാഗത്തൊക്കെ ദേശീയപാത പണിഞ്ഞതുപോലെ കുറച്ച് കോൺക്രീറ്റിങ് ഭാഗം ഈ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഈ ഭാഗത്ത് കണ്ടോ നിങ്ങൾ കോൺക്രീറ്റ്, ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ടോൾ ഗേറ്റ് വരുന്നതാണ്ടാണോ കൊണ്ടാണോ എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഈ ഒരു ഭാഗത്ത് കുറച്ച് ഏരിയയിൽ ഒരു പത്ത് അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. കുറ ഈ ഭാഗങ്ങളിലൊന്നും എവിടെയും ഒരു വർക്കേഴ്സിനെ ഒരു സൂപ്പർവൈസേഴ്സിനെ ഒന്നും നമുക്ക് കാണാൻ സാധ്യമല്ല. എന്താണെന്നറിയില്ല, ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചായത് കൊണ്ടാണോ പൊതുവെ ഇപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ എനിക്കിപ്പോൾ തോന്നുന്നു ഏറ്റവും വളരെ മന്ദഗതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ കുഞ്ഞിപ്പള്ളി മുതൽ കൈനാട്ടി ആ ഒരു കൈനാട്ടി വടകര വരെയുള്ള ഒരു ദേശീയപാതയിലാണെന്ന് തോന്നുന്നു. ഒരു വർക്കും മന്ദഗതിയിലല്ല, നിശ്ചലമായി കിടക്കുന്നതെന്ന് അറിയേണ്ടി വരും. ഇവിടെയൊക്കെ നേരത്തെ ഒരുപാട് മുന്നേ കുറേ ഗാർഡറുകൾ, സോറി ഗാർഡറുകളല്ല, ആറി വാളുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുറേ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കടപ്പുറത്ത് മത്തി അടിഞ്ഞതുപോലെ ഇങ്ങനെ കൊണ്ടിട്ടിട്ടുണ്ടെന്നല്ലാണ്ട് പിന്നെ ഒരു വർക്കും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ കുറച്ച് ദേശീയപാത ഉയർന്നിട്ടാണ് വരുന്നത്. ഈ കുഞ്ഞിപ്പള്ളി അതേപോലെ മുക്കാളി ഭാഗങ്ങളിലൊക്കെ കുറച്ച് ഉയർന്ന് പിന്നെ മുക്കാളി കറക്റ്റ് മുക്കാളി എത്തുമ്പോഴേക്ക് പിന്നെ ദേശീയപാത താഴ്ന്ന് അവിടെയുള്ള കുന്നുകളൊക്കെ ഇടിച്ച്. അപ്പോൾ ആ മുക്കാളി ഭാഗത്തുള്ള സോയിൽ നെയിലിങ് കഴിഞ്ഞു. അതിനുശേഷം കഴിഞ്ഞ ഈ കഴിഞ്ഞ മഴയത്ത് ആ സോയിൽ നെയിലിംഗ് ഒക്കെ ഇടിഞ്ഞ് താഴെ പോകുന്നതിന് ശേഷം പിന്നെ ഒരു വർക്കും നടന്നിട്ടില്ല. ഇവിടെ ഈ വിഷയം കൊണ്ടാണോ സോയിൽ നെയിലിംഗ് ഇടിഞ്ഞതിന് ശേഷം ഇനി അടുത്ത പ്ലാൻ മാറ്റി ചെയ്യേണ്ടി വന്നിട്ടുള്ള എന്താണോ അതിൻ്റെ ഡിസിഷന്, ഫൈനൽ ഡിസിഷൻ എത്താത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഈ ഭാഗത്ത് ഒരു വർക്കും നടക്കുന്നില്ല. ഒരുപക്ഷെ അതായിരിക്കാം നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന സോയിൽ നെയിലിംഗ് ഇടിഞ്ഞ പ്രദേശമാണെന്ന്, കംപ്ലീറ്റ് ഇടിഞ്ഞ് താരിഭണമായിട്ടുണ്ട്.
ഈ പ്രദേശം കഴിഞ്ഞാലും കുറച്ച് മുന്നോട്ടെത്തിക്കഴിഞ്ഞാലും ഈ ഇടിഞ്ഞ പ്രദേശം മാത്രമല്ല, കുറച്ച് മുന്നോട്ടെത്തിക്കഴിഞ്ഞാലും വർക്ക് എവിടെയും നമുക്ക് കാര്യമായി നടക്കുന്ന കാണുന്നില്ല. ഇവിടെയൊക്കെ കുറച്ച് ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ ആറ് വരി പാതയുടെ ടാറിങ് കുറച്ച് ഭാഗമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ കുറേ ആറ് വാളുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. എന്നല്ലാതെ കാര്യമായ പുരോഗതികൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വാഗാടാണ് ഇവിടെ. നമ്മളെ കുഞ്ഞിപ്പള്ളി മുതൽ വടകര വരെയുള്ള പ്രദേശം വാഗാടിൻ്റെ അണ്ടറിലാണ്. ഇവിടെയൊക്കെ പഴയ ദേശീയപാതയിൽ നിന്ന് കുറച്ച് ഉയർത്തിയതാണ്. പക്ഷെ ഇവിടെയൊക്കെ നേരത്തെ ഒരു ആറ് മാസം മുന്നേ ഒക്കെ നടന്ന വർക്കേ ഉള്ളൂ. അതിനുശേഷം ഒരു ചുക്കും ചുണ്ണാമ്പും ഈ പ്രദേശത്ത് നടന്നിട്ടില്ല. കണ്ണൂക്കര കണ്ണൂക്കര നമ്മുടെ ടൗണിനോട് ചേർന്നിട്ട് ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഈ അണ്ടർ പാസേജും കുറേ കാലമായി മൂന്ന് വരിയുടെ സൈഡ് വാളൊക്കെ നിർമ്മിച്ച് അതിൻ്റെ ടോപ്പിൽ ഷട്ടറിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ട് പക്ഷെ ഒന്നും നടന്നില്ല എന്ന് വേണം തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. സത്യം പറയാൻ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ദേശീയപാതയുടെ വീഡിയോസ് വീണ്ടും കുറച്ചിട്ടുണ്ട്. കാരണം വർക്ക് നടക്കുന്നില്ല, നമുക്കൊരു ശുഷ്കാന്തി വേണ്ടേ. ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാൻ വേണമല്ലോ. അത് കാര്യമായിട്ട് നടക്കാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോസും ഇപ്പോൾ ആഴ്ചയിൽ ഒന്നും രണ്ടൊക്കെ ആക്കിയിട്ട് കുറച്ചത്. പിന്നെ ഈ കോഴിക്കോട് ജില്ലയിലാണിപ്പം ഈ വർക്ക് തീരെ മന്ദഗതിയിൽ. അത് വടകര, കൊയിലാണ്ടി, കുഞ്ഞിപ്പള്ളി, കൈനാട്ടി ഭാഗങ്ങളിലാകുമ്പോൾ അത് കുറച്ചുകൂടി ഗുരുതരമായ മന്ദഗതിയായിട്ട്, നിശ്ചലമായിട്ട്, മന്ദഗതിയല്ല നിശ്ചലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വടകര ടൗണിലാണിപ്പം കാര്യമായിട്ട് ചെറിയ രീതിയിലാണെങ്കിലും വർക്ക് നടക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നത്. ഇതൊക്കെ താർ ചെയ്താണ്, പക്ഷെ കംപ്ലീറ്റ് പൊളിഞ്ഞു. ഇതൊക്കെ പിന്നെ ടെമ്പററിയാണ്. അടുത്ത നമ്മൾ മടപ്പള്ളി, മടപ്പള്ളി കോളേജ്, മടപ്പള്ളി സ്കൂള്, അതിൻ്റെ പോപ്പുലർ മാരുതിയുടെ പോപ്പുലർ സർവീസ് സെൻറ്റർ അതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ്. ഇപ്പം ഇവിടെയും ഒന്നും ഒരു മാറ്റവുമില്ല. പഴയ ദേശീയപാത നിങ്ങൾക്ക് അതുപോലെ കാണാൻ പറ്റുന്ന പ്രദേശമുണ്ടെങ്കിൽ ഈ ഒരു പ്രദേശമാണ്. പിന്നെ ഇവിടെ അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരമൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെയൊക്കെ ദേശീയപാത പഴയ അതേ രീതിയിൽ നിലനിർത്തിയിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ ആകെ നടന്ന വർക്ക് എന്താണെന്ന് വെച്ചാൽ ഡ്രൈനേജിൻ്റെ ഇരു സൈഡിലും ഡ്രൈനേജിൻ്റെ ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വേറൊരു വർക്കും ഇവിടെ നടന്നിട്ടില്ല. പിന്നെ ഊരാളുങ്കൽ, ഊരാളുങ്കലിൻ്റെ ബി വൺ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് നാദാപുരം റോഡ്. നാദാപുരം റോഡിലും ദേശീയപാതയുടെ ഒരു വർക്കും നടന്നിട്ടില്ല. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കും നടന്നിട്ടില്ല, ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടില്ല. ഇവിടെയൊന്നും പറയാൻ പറ്റിയ ഒരു മാറ്റവുമില്ല. പഴയ ദേശീയപാത അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ പഴയ ദേശീയപാത കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ പ്രദേശത്തെ കാഴ്ച കാണാം. പിന്നെ ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ വാഗാട് കുറച്ച് ഭാഗങ്ങൾ താർ ചെയ്ത് മൂന്ന് വരി പാത താർ ചെയ്ത് അടുത്ത മൂന്ന് വരിയിലും കുറച്ചൊക്കെ താർ ചെയ്ത് പിന്നെ ക്രാഷ് വാരിയറിൻ്റെ കമ്പിയൊക്കെ കെട്ടി അതൊക്കെ പുല്ലൊക്കെ പിടിച്ച് പിടിച്ചിട്ടിട്ട് കുറേ കാലമായി ക്രാഷ് വാരിയർ കമ്പിയൊക്കെ കെട്ടിയിട്ട് പിന്നെ അതേപോലെ വൺ സൈഡിൽ കംപ്ലീറ്റ് ആറ് വാളുകളിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതും ഏകദേശം ഒരു ആറ് മാസത്തിൻ്റെ ഒക്കെ അടുത്തായി ഈ വർക്ക്. ഈ അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ പഴയ ദേശീയപാതയിലൂടെ സഞ്ചരിക്കും. അപ്പോൾ അതിനിടയിൽ കുറച്ച് ഗേഡറുകൾ വാഗാട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒരു പത്ത് ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അഞ്ച് പത്ത് ഗേഡറുകൾ, കൂറ്റൻ ഗേഡറുകൾ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു അടുത്ത ഒരു അഞ്ഞൂറ് മീറ്റർ വാഗാട് ഒരു ആറ് വരിപ്പാതയുടെ കുറച്ച് ഭാഗങ്ങൾ ടാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈനാട്ടിയോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഇതൊക്കെയാണ് ഇവിടെയുള്ള മാറ്റങ്ങൾ. അല്ലാതെ കാര്യമായിട്ടുള്ള വൻ മാറ്റങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. പിന്നെ കൈനാട്ടി ജംഗ്ഷന് നമ്മൾ ആ ഒരു അണ്ടർ പാസേജിന് വേണ്ടിയിട്ട് ഒരുപാട് ഗേഡറുകൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ സിനിമാ പോസ്റ്ററും പുല്ലും കാടും എല്ലാം പിടിച്ചിങ്ങനെ കിടക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ കൈനാട്ടി ജംഗ്ഷനാണ്. കൈനാട്ടി ജംഗ്ഷൻ്റെ ജംഗ്ഷൻ്റെ അണ്ടർ പാസേജിൻ്റെ വർക്ക് കുറേ കാലമായി തുടങ്ങി. പക്ഷെ ഇതിൻ്റെ മുകളിൽ ഗേഡർ സ്ഥാപിച്ചു എന്നതിനപ്പുറത്ത് ഷട്ടറിങ് വർക്ക് പോലും വാഗഡ് ഇതുവരെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഇവിടെ ഒന്നും ഒരു പൂച്ചക്കൊന്നുമില്ല, ഒരു വർക്കും നടക്കുന്നില്ല. കമ്പിയൊക്കെ പകുതി വഴിയിലിങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. വാഗഡ് ഇപ്പം നിലവിൽ കൈനാട്ടി നമ്മൾ കുറ്റം പറയല്ല, കാരണം ഒന്നും നമുക്ക് എടുത്തു പറയാൻ എന്തെങ്കിലുമൊക്കെ മാറ്റം വേണ്ടടേ, ഒരു മാറ്റവും ഇല്ല. അപ്പം വാഗഡ് എന്താ പറയുക, നമ്മളെ നാട്ടും ഭാഷ ഒരു ഭർത്ത നാട്ടും പുറത്തെ ഭാഷയിലൊരു സംസാരമുണ്ട്, ഒരു പെരുത്തല മട്ടൽമ ചാട്ടി എന്നോട്ടെന്ന് പറയും. ഒരു ഭാഗം താഴുമ്പം മറുഭാഗം പൊന്തിപ്പോകുന്നറിയും. അതുപോലെ ഒരു ഭാഗത്ത് കുറച്ച് വർക്കേഴ്സ് ഉണ്ടാകുമ്പം മറുഭാഗത്തുള്ള വർക്കേഴ്സ് വേറെ. ഇപ്പോൾ കൈനാട്ടിൽ കുറച്ച് വർക്ക് നടക്കുകയാണെങ്കിൽ വടകര ഒരു വർക്കും നടക്കൂല. ഇനിയിപ്പം വടകര എന്തെങ്കിലുമൊക്കെ വർക്ക് നടക്കുകയാണെങ്കിൽ കൈനാട്ടിലൊരു വർക്കും നടക്കൂല. അങ്ങനെ കണ്ട വർക്കാണിപ്പോൾ വാഗാടിൻ്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും നിശ്ചലമായിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും വർക്കിൻ്റെ കാര്യം അങ്ങേയറ്റം ശോചനീയ അവസ്ഥയാണ്. ഇവിടെയൊക്കെ ദേശീയപാത ഉയർന്നിട്ടാണ് കേട്ടത്. ഒരുപാട് മണ്ണൊക്കെ അടിച്ച് ഉയർത്തേണ്ടതുണ്ട്, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. ആറി വാളുകൾ കുറച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ വൺ സൈഡിൽ നമ്മളെ പഴയ ദേശീയപാത റെയിൽവേ ക്രോസ് ചോറോട് ഗേറ്റ് ആ ഭാഗത്തുള്ള സമയത്തുള്ള ആ ഒരു ദേശീയപാതയോട് ചേർന്നിട്ട് ഉള്ള ഭാഗത്ത് സർവീസ് റോഡിൻ്റെ കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ കറക്റ്റ് നമ്മൾ ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് അവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. നേരത്തെ ഇപ്പോൾ ഉള്ള ദേശീയപാതയുടെ അടിഭാഗത്തൂടിയുള്ള അണ്ടർ പാസേജ് കടപ്പുറം ഭാഗങ്ങളിലേക്ക് പോകുന്ന, അപ്പോൾ ഒരു അണ്ടർ പാസേജിൻ്റെ കുറച്ച് ഭാഗത്ത് സൈഡ് വാൾ കോൺക്രീറ്റ് ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ടോപ്പൊന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ കാടും ഇതൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ റെയിൽവേ ക്രോസിങ് അണ്ടർ പാസേജ് നമ്മളെ ട്രെയിനിൻ്റെ ഭാഗത്ത് പോകുന്ന ഒരു ക്രോസിങ്, അപ്പോൾ അവിടെ കുറച്ച് പില്ലറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതും വളരെ മന്ദം മന്ദാണ്. ഇപ്പോൾ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള പില്ലറുകൾ ഏഴോളം പില്ലറുകൾ ഇവിടെ അടിച്ചു കഴിഞ്ഞു. ഇനി പില്ലറിൻ്റെ മുകളിൽ പിന്നെ ഗേഡറുകൾ, സ്റ്റീൽ ഗേഡറുകൾ വെക്കാനുള്ള വർക്കാണ് ഇവിടെ നടക്കാനുള്ള. ഇപ്പോൾ ഈ പില്ലറൊക്കെ അടിച്ചിട്ട് കുറേയായി. ഇനി ഓപ്പോസിറ്റ് സൈഡിലും ഇതേ രീതിയിൽ പില്ലർ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പൈൽ ടോപ്പ് ഇനി അടിക്കാൻ ബാക്കിയുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ആ പൈൽ ടോപ്പിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെയുള്ള കാഴ്ച ഇങ്ങനെയാണ്. നമ്മൾ ചോറോട് ഗേറ്റ് എന്നുള്ള ഒരു കാഴ്ചയാണിത്. അപ്പോൾ ഇവിടെയാണ് റെയിൽ ക്രോസ് ചെയ്ത് പോകുന്ന ഭാഗം. കാട് പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റാഞ്ഞു.
അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഭാഗത്ത് റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടെ സ്റ്റീൽ ഗേഡറുകൾ വരാൻ വേണ്ടിയുള്ള. ഇപ്പോൾ പില്ലറിൻ്റെ മുകളിൽ ഇവിടെ പൈൽ ക്യാപ്പ്, പൈൽ ടോപ്പ് എന്താ അതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കമ്പിയൊക്കെ കെട്ടി ഇനി ഇതിൻ്റെ പിന്നെ വർക്ക് ഇതിൻ്റെ മുകളിൽ സ്റ്റീൽ ഗേഡറുകളാണ് സ്ഥാപിക്കാനുള്ളത്. ജസ്റ്റ് റീസെൻ്റ്ലി ഇതിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് ചെയ്താണ്. അപ്പം ഇതാണ് ഈ ഭാഗത്തുള്ള ചോറോട് ഗേറ്റിൻ്റെ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട കാഴ്ച. അപ്പം നമുക്ക് നേരെ മുന്നോട്ട് നമ്മളെ പെരുവട്ടം താഴെ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു. ഈ ഭാഗങ്ങളിലും കുറേ ഗേഡറുകൾ, കംപ്ലീറ്റ് വാഴ, വാഴയുടെ പോസ്റ്ററാണല്ലോ കംപ്ലീറ്റ്. എന്താണ് ഈ വാഴ? വല്ലാത്ത വാഴയാന്നല്ലോ. ഗേഡറിൻ്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് വാഴകളുടെ പോസ്റ്റർ. ഗേഡർ ആകാട് ഗേഡർ ഒരുപാട് കോൺക്രീറ്റ് എത്തിയിട്ടുണ്ട്. സിനിമാ പരസ്യത്തിനും അതേപോലെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പരസ്യത്തിനും മറ്റ് പരസ്യങ്ങൾക്കും ഏറെ ഗുണകരമായി മാറിയിട്ടുണ്ട്. അവർക്ക് ചുമര്, ഭിത്തി, മതിലുകൾ നോക്കി നടക്കേണ്ട ഒരവസ്ഥയില്ല. ഇവിടെ നിന്നങ്ങോട്ട് നമ്മളെ വടകരക്കാരുടെ പ്രധാന കലാപരിപാടിയുമായ ട്രാഫിക് ബ്ലോക്കിൻ്റെ ആരംഭമാണ്. കാരണം സർവീസ് റോഡ് ഈ ഭാഗങ്ങളിലൂടെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ആ സർവീസ് റോഡും പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായതുകൊണ്ട് നമുക്ക് ഈ സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ ആസ്വദിച്ചുകൊണ്ട് റിലാക്സ് ചെയ്ത് ഡ്രൈവ് ചെയ്യാം. കുറച്ച് കാലിനും വാഹനം, ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് കൈക്കും അതോടൊപ്പം തന്നെ ഫോർ വീലേഴ്സ് അല്ല അതിൻ്റെ മുകളിലുള്ള വീൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കാലിനും എക്സസൈസ് ലഭിക്കുന്ന അതിമനോഹരമായ ആചാരമാണ് ഇവിടെ നിന്നങ്ങോട്ട് കരിമ്പനപ്പാലം വരെയുള്ള പ്രദേശങ്ങളിൽ. എന്നാ നിങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്ക് ആസ്വദിച്ച് യാത്ര ചെയ്യാം. ഇപ്പം ഇവിടെയും അണ്ടർ പാസേജ് ഉണ്ട്. നമ്മളെ പെരുവട്ടം താഴെ പഴയ ബസ് സ്റ്റാൻഡ് പോകത്തേക്ക് പോകുന്ന അണ്ടർ പാസേജ്. മൂന്ന് വരി കഴിഞ്ഞ മഴക്കാലത്താൻ തോന്നുന്നു അതിൻ്റെ ഗേഡറുകളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പം ഈ ഒരു വർഷമാകുമ്പോഴത്തേക്ക് നടന്നതെന്ന് വെച്ചാൽ ആ ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു എന്ന വർക്ക് മാത്രമാണ്. പിന്നെ അടുത്ത റോല് പില്ലറിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈൽ ടോപ്പ് കോൺക്രീറ്റ് എവിടെയും എത്തിയിട്ടില്ല. വളരെ മന്ദം മന്ദം സമയമെടുത്ത് എന്നിട്ടാണ് വാഗാട് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു ഗുണം. ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പം വടകരയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത സ്ഥിതിക്ക് നമ്മൾ ഈ വീഡിയോ ഈ അടുത്ത് വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യും. അപ്പം നമ്മുടെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തി. പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് പ്രധാനമായിട്ട് കാണാൻ പറ്റുന്ന കാഴ്ച, ഇവിടെയൊക്കെ കുറച്ച് ഡ്രൈനേജിൻ്റെ വർക്ക് ചെറുതായിട്ട് സൂക്ഷിച്ച് നിരീക്ഷിച്ചാൽ ചെറുതായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് ഗേഡറുകൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിക്കാൻ വിട്ടുപോയിട്ടുണ്ട്, ഒരു ലൈക്കും അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും അഭിപ്രായങ്ങളോടി നിർദ്ദേശിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനി വേറെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ മാറ്റി പിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വടകരയിലെ ദേശീയപാതയുടെ വർക്ക് കാര്യമായ ഒരു മാറ്റമൊന്നും കാണുന്നില്ല.